നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണി ദേവിയോട് മനവുരി പ്രാർത്ഥിക്കുകയാണ്, എന്റെ ദേവി, എന്റെ അച്ഛന്റെ മനസ്സ് മാറിയതായിരിക്കണേ അത്. ഇനി ആ മനസ്സ് പഴയപടി അങ്ങോട്ട് പോവരുത്, നല്ല രീതിയിൽ തന്നെ ജീവിക്കാനായിട്ട്. കാരണം താൻ കുറെ ആഗ്രഹിച്ച അച്ഛനും മനസ്സ് മാനസാന്തരം ഉണ്ടാവണം എന്നുള്ളത്, പക്ഷെ ഇപ്പോഴും സാധ്യമായിരിക്കുന്ന അത് ശരിക്കുള്ളത് തന്നെ ആയിരിക്കണേന്നാണ് കല്യാണി പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും കാദംബരി ചോദിച്ചു, അല്ല എന്താ പ്രാർത്ഥിച്ചതെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടോ, അച്ഛന്റെ മനസ്സ് മാറി നന്നാവണമെന്നായിരിക്കും ഇവള് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കുക, ഇവളുടെ സ്വഭാവം നമുക്കറിയാവുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ദേ കല്യാണി, നീ ഇനി അയാളെ വിശ്വസിക്കാൻ കൂട്ടാക്കരുത്, അറിയാലോ ചിലപ്പോ അയാളുടെ സ്വഭാവത്തിൽ നിന്ന് ഒരു മാറ്റം വന്നിട്ടുണ്ടായിരിക്കില്ല. ആ വിക്രത്തെ വെച്ച് വല്ല കളിയും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പൊ നമ്മളെയൊക്കെ വിശ്വസിപ്പിച്ച് കൂടെ നിന്നാലേ വിക്രം ഇറങ്ങി കഴിയുമ്പോ അവനോടൊപ്പം നിൽക്കാനായിട്ട് പറ്റുള്ളൂ, നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിട്ടാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ലെന്ന് പറയാ. അതല്ലേലും അങ്ങനെയാ, ഇവളോട് എത്ര പറഞ്ഞാലും തലേ കയറില്ലെന്ന് കാദംബരി പറയണം. അപ്പോഴേക്കും ഇവിടെ പ്രകാശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേ നീ കാണാൻ ആഗ്രഹിച്ച ആള് വരുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് വന്നു. മൂന്ന് പെൺമക്കളെ നോക്കി ഭയങ്കര അത്ഭുതം അയാളുടെ മുഖത്ത്. ദേ ഞാൻ ദേവിയോട് പ്രാർത്ഥിച്ചോളൂ കുറച്ചു മുമ്പ്, എന്റെ മൂന്ന് പെൺമക്കളെ എനിക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കണമെന്ന്. ദേവി എന്റെ ആഗ്രഹം സാധിച്ചെന്ന് പറയണം. ഈ സമയത്ത് കാദംബരി പറഞ്ഞു, എന്തിനു വേണ്ടിയാ കാണുന്നേ, കൊല്ലാൻ വേണ്ടിയാണോന്ന് ചോദിക്കാം. ദേ അങ്ങനെയൊന്നും പറയരുത് മോളെ നീ എന്ന് പറയണം. കാർത്തി പറഞ്ഞു, പിന്നെ എങ്ങനെ പറയണം, നിങ്ങളുടെ സ്വഭാവം വെച്ച അങ്ങനെ തന്നെ പറയണ്ടേന്ന് പറയണം. പെൺമക്കളെ കണ്ണെടുത്താ കാണത്തില്ലാത്തവനല്ലേ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, അതെ അങ്ങനെയൊക്കെയായിരുന്നു മുമ്പ്, ഞാൻ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല, അറിയാലോ ഇപ്പൊ എന്റെ സ്വഭാവത്തിന് നല്ല മാറ്റമാന്ന് പറയണം. കല്യ ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, ഇത് ഞങ്ങള് വിശ്വസിക്കണമല്ലേ, താൻ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കണമല്ലേ എന്ന് ചോദിക്കാം. അതെ വിശ്വസിച്ചാലും കൊള്ളാം ഇല്ലെങ്കിലും കൊള്ളാം, പഴയ പ്രകാശനല്ലേ ഇപ്പൊ ഞാൻ. നിങ്ങൾ തീ ചാടണമെന്ന് പറഞ്ഞാൽ ഞാൻ തീ വരെ ചാടും, കാരണം നിങ്ങൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, എന്റെ പെൺമക്കളെ അത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് പറയണം. കാദംബരി ചോദിച്ചു, അപ്പം നിങ്ങളുടെ മോനെയോ വിക്രത്തെയോ? ഹ വിക്രമാദിത്യ മഹാരാജാവിനെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. ഉം അവനെക്കുറിച്ച് പറയുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നേ. അവൻ പുറത്തിറങ്ങിയാലും നിങ്ങൾക്കൊരു ഭീഷണിയായിട്ട് മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവന്റെ സ്വഭാവത്തിനൊരു മാറ്റവും ഇല്ല, കാരണം ഇപ്പോഴും അവൻ മാറാൻ തയ്യാറായിട്ടില്ലെന്ന് പറയണം, നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അത് പിന്നെ താൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയാവുന്ന കാര്യമാന്ന് പറയണം. പിന്നീട് പ്രകാശം പറഞ്ഞു, ഉം മോളെ നീ ഇങ്ങനൊന്നും പറയരുത്, എനിക്ക് അവനുമായിട്ട് ഇപ്പൊ യാതൊരു ബന്ധവുമില്ല. അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്റെ പെൺമക്കൾക്ക് എതിരായിട്ട് അവൻ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ഇല്ലാതാക്കുന്ന ഞാനായിരിക്കും എന്ന് പറയണം. കാർത്തി പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണമല്ലേ, ഉം അല്ലെങ്കിലും നിങ്ങൾ പറയുന്ന ഒരു കാര്യം പോലും വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറാത്ത എന്തുകൊണ്ടാണെന്നറിയാവോ? ഞാൻ ജനിച്ച ഉടനെ എന്നെ ഓടെ കൊണ്ട് കൊല്ലാൻ ശ്രമിച്ചതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, മോളെ അത് മാത്രമാണോ, നിന്നെ അത്രല്ലേ ചെയ്തിട്ടുള്ളൂ. പക്ഷേങ്കില് ഞാൻ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ള ആരെന്നറിയാവോ? എന്റെ കല്യാണി മോളെയാന്ന് പറയണ. കല്യാണി മോളെ ഞാൻ വയറ്റി വെച്ച് എന്നെ കൊല്ലാൻ ശ്രമിച്ചു. പിന്നീടോ അവള് ജനിച്ചു കഴിഞ്ഞിട്ടും അവളോടുള്ള ദേഷ്യം എനിക്ക് തീർത്ത് തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഒരിക്കൽ പോലും അവളെ ഞാൻ എൻ്റെ മോളായിട്ട് അംഗീകരിച്ചിട്ടില്ല. അവളെ തൊഴുത്തി കടന്നാ വളർന്നേ. പശുവിന്റെ പാല് കറന്നുകൊണ്ടേ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ. എന്നാലും അവൾക്ക് നേരാമണ്ണം ആഹാരം പോലും കൊടുത്തിട്ടില്ല. അവളെ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചിട്ടില്ല. ഞാൻ എന്തൊക്കെ ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെന്നറിയാവോ? ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന എൻ്റെ കല്യാണി മോളോടാന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി ഒന്നും മിണ്ടാതെ നിൽക്കുക. പിന്നീട് പറഞ്ഞു, മോളെ നിങ്ങളെ എല്ലാവരും ഒരുമിച്ച് കണ്ടത് എനിക്ക് സന്തോഷമായി. എല്ലാവരോടും എനിക്ക് ഒരുമിച്ച് ക്ഷമ ചോദിക്കണം. മൂന്നുപേരെ ഒരുമിച്ച് കിട്ടി ഒന്ന് ക്ഷമ ചോദിക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. ഒരു കാര്യം ചെയ്യാം, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക, ഞാൻ ഇപ്പം തന്നെ വരാം. എനിക്ക് ക്ഷേത്രത്തിൽ പോയി ആ പ്രസാദം ഒന്ന് വാങ്ങിക്കണമെന്ന് പറയാണ്. അപ്പൊ അർച്ചനകളും വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിപ്പിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പ്രകാശൻ. ആ സമയത്ത് കാദംബരി പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിൽക്കണോ അല്ലേന്ന് ചോദിക്കും. പിന്നെ ഒന്ന് നിൽക്കുമോളെ, ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞ് പ്രകാശൻ അകത്തേക്ക് കയറി പോവാം. ആ സമയത്ത് കല്യാണിയോട് കാർത്തി ചോദിച്ചു, എന്ത് വേണമെന്ന് ചോദിക്കാം. കല്യാണി പറഞ്ഞു, പറഞ്ഞിട്ട് പോയതല്ലേ നിൽക്കാന്ന് പറയണ. കാർത്തിക പറഞ്ഞു, വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. കല്യാണി നിനക്ക് എത്ര സെന്റിമെന്റ്സിന്റെ ആവുന്ന ആവശ്യം പാടില്ല. നിന്റെ മനസ്സ് എങ്ങനെയാ, ആരേലും എന്തേലും ഒന്ന് പറഞ്ഞ് കരഞ്ഞു കാണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ചായും. അതത്ര ശരിയായിട്ടുള്ള സ്വഭാവമൊന്നും അല്ലെന്ന് പറയണം. പിന്നീട് പ്രകാശൻ ക്ഷേത്രത്തിലേക്ക് ചെന്ന് ഇപ്പൊ തിരുമേനി പറഞ്ഞതേ, നിങ്ങളുടെ പെൺമക്കൾ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു തിരുമേനി. പിന്നീട് തിരുമേനി കഴിപ്പിച്ച അർച്ചനയൊക്കെ പ്രകാശന്റെ കയ്യിലേക്ക് എടുത്തു കൊടുക്കുകയാണ്. പ്രകാശന് സന്തോഷമായി. അങ്ങനെ പ്രകാശൻ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ അവരെ കണ്ടില്ല. നോക്കിക്കഴിഞ്ഞപ്പം അവരെ മൂന്നുപേരെ അവിടെ കണ്ടില്ല. അവർ പോയെന്നുള്ള കാര്യം പ്രകാശന് മനസ്സിലായി. പ്രകാശന് സങ്കടമായി. എന്നാലും പ്രകാശൻ ഓർത്ത് താൻ ചെയ്ത ദുഷ്ടത്തരമല്ലേ, അപ്പൊ തന്റെ മക്കൾ ഇങ്ങനെ കാണിച്ചില്ലെങ്കിലോ കുഴപ്പമുള്ളൂ എന്ന് പ്രകാശൻ മനസ്സ് വിചാരിക്കുവാണ്. ആ സമയം സർവ്വതും തകർന്ന മട്ടി സരയു നേരെ വീട്ടിലേക്ക് വന്ന് കയറുവാണ്. അപ്പോഴേക്ക് ശാരി ചോദിച്ചു, മോളെ നീ ഇത് എവിടെ പോയതാ? ഞാൻ ആ പാടെ പേടിച്ചിരിക്കുവായിരുന്നു അറിയാ. പേടിച്ചിരിക്കാനോ? നിങ്ങളെന്തിനാ പേടിക്കണേ? ഞാൻ എങ്ങോട്ടെങ്കിലും പോയാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാണ്. ഇപ്പം കണ്ടില്ലേ, പേടിച്ച് പേടിച്ച് അവസാനം എന്റെ അച്ഛൻ എന്ന് പറയുന്ന അയാൾ പോയി കിടക്കുന്ന കണ്ടില്ലേ ജയിലില്. എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു ആശ്രയമായിരുന്നു, അതും പോയി കിട്ടിയില്ലേന്ന് ചോദിക്കണം. മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ദേ ഞാൻ എങ്ങോട്ട് പോന്നു, എവിടേക്ക് പോന്നു, എവിടേക്ക് വരുന്നു നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. ഇനി അധികം വൈകാതെ ഞാൻ അമേരിക്കയ്ക്ക് പോവല്ലേ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ പേടിച്ചു പേടിച്ച് ഇവിടെ ഇരിക്കുവോ? ഇല്ലല്ലോ. അതുകൊണ്ട് കൂടുതൽ എന്റെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല. പറഞ്ഞു കേട്ടല്ലോ, അല്ലെങ്കിൽ തന്നെ സമനില ഏറ്റി വരുവാ എന്നൊക്കെ പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച അവസ്ഥയില് സരയു അങ്ങോട്ട് കയറി പോവാണ്. ഇവൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് ശാരിയോ മനസ്സ് വിചാരിക്കുക. പക്ഷെ സരയിന്റെ കയ്യില് തെളിവുകൾ കിട്ടിയിട്ടുണ്ട് മനോഹറിനെതിരായിട്ടുള്ള. അത് സരയുവിനെ അറിയാൻ അറിയത്തുള്ളൂ. അങ്ങനെ സരയു മുറിയിലേക്ക് ചെന്നു. എന്നിട്ട് മുറിയിൽ ചെന്ന് സർവ്വദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ താൻ കേട്ട കാര്യങ്ങളൊന്നും സത്യമായിരിക്കില്ലേ എന്നൊക്കെ വിചാരിച്ച് ലാപ്ടോപ്പ് എടുത്തിട്ട് അതിനകത്തേക്ക് ആ പെൻഡ്രൈവ് അങ്ങോട്ട് കുത്തുവാണ്. ആദ്യം ടെക്സ്റ്റൈൽ ഷോപ്പുകാരൻ കൊടുത്ത പെൻഡ്രൈവാ കുത്തിയത്. അത് കുത്തിക്കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വേറെ ഒരു പെണ്ണിന്റെ കൂടെ കയ്യിലൊക്കെ പിടിച്ച് അവൾക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം കൂടെ.
ഒരു നിമിഷം സരുവിന് താൻ കാണുന്നത് വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. ഇത്രയ്ക്ക് വലിയ ചതിയനെയാണോ താൻ ഇത്രയും കാലം സ്നേഹിച്ചെന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് സരു അവിടെ കിടന്ന് കരയുവാണ്, പൊട്ടിക്കരയുവാണ്. ഇത്തിരി കഴിഞ്ഞിട്ട് പിന്നെ ആ കല്യാണ മണ്ഡപത്തിൽ അയാൾ കൊടുത്ത ആ ഒരു ഓഡിറ്റോറിയത്തിൽ അയാൾ കൊടുത്ത പെൺഡ്രൈവും കാര്യങ്ങളൊക്കെ അത് ലാപ്ടോപ്പിലേക്ക് കുത്തുവാണ്. അപ്പോഴേക്കും ആ കാഴ്ച വീണ്ടും കാണുന്നേ. ആ കല്യാണം കഴിക്കാൻ പോകുന്ന നിഷയുടെ കഴുത്തിൽ താലി ആർത്താനായിട്ട് പോകുന്ന ആ ഒരു കാഴ്ച മനോഹർ. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരുവിന്റെ സർവ്വ നിയന്ത്രണവും വിട്ടു. സരു ഇങ്ങനെ തലയൊക്കെ പിടിച്ച് വലിച്ച് ഭ്രാന്ത് പോയൊരവസ്ഥയിലായിപ്പോയി. അപ്പോഴേക്ക് നോക്കുമ്പോ ആ അവിടെ മോളിരിക്കുന്നുണ്ടായിരുന്നു, കൺമണി ഇരിക്കുന്നുണ്ടായിരുന്നു. കൺമണിയുടെ അടുത്തേക്ക് കൺമണിയെ കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മയെ കൊടുത്തു. കുഞ്ഞിനെ വാരി നെഞ്ചോടി ചേർത്ത് പിടിച്ചു. പിന്നീട് സരുവിന്റെ നിയന്ത്രണം സർവ്വതും വിട്ടുപോയി. സരു മുറിയിലിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് എറിയുവാണ്. അതിനുശേഷം നേരെ പാഞ്ഞ് താഴേക്ക് ചെല്ലുവാണ്. ഈ സമയം ശാരിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. എന്താ മോളെ, എന്ത് പറ്റി, നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുവാണ്. എന്താ എന്റെ മുഖം ഇങ്ങനെ ഇരുന്നാ ഇരുന്നു കൂടെയെന്ന് ചോദിക്കുകയാണ്. അതെ, നിങ്ങൾ എന്റെ മുഖം നേരെയാ ആക്കാൻ നോക്കണ്ട, ഞാൻ അമേരിക്കയ്ക്ക് പോകാൻ പോവാ, നിങ്ങളിവിടെ തനിച്ചാൻ പോവാന്ന് പറയണ. എന്റെ മനുവേട്ടൻ എന്നെ കൊണ്ടുപോകുന്നേ, എങ്ങോട്ട് പോണ്ടേന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്. വാഷിങ്ടണിലേക്ക് പോണോ അങ്ങനെയൊക്കെ ഇങ്ങനെ പിച്ചും പയ്യും പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശാരിക്ക് അപകടം മണത്തു. ഈ സമയത്ത് സരു എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് ഫ്ലവർ വേസ് എന്ന് വേണ്ട സർവ്വ സാധനങ്ങളും എടുത്ത് എറിഞ്ഞു ഉടയ്ക്കുവാണ്. അപ്പോഴേക്ക് ശാരി വന്നിട്ട് പിടിച്ചിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ കാണിക്കണമെന്ന് ചോദിക്കും. ഇതേ മര്യാദയ്ക്ക് വിട്ടോ എന്റെ ദേഹത്തുനിന്ന്, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ തീർക്കുമെന്ന് പറഞ്ഞിട്ട് ശാരിയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. പിന്നെ നിങ്ങൾ എന്നെ കൂടുതൽ ചോദ്യം ചെയ്യാനും ഭരിക്കാനും വരേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് ആരൊക്കെ ഉണ്ടെന്നറിയാവോ? എന്റെ അച്ഛനുണ്ട്, പത്തിരുപത്തഞ്ച് വർഷക്കാലം എന്നെ ജീവന് തുല്യം സ്നേഹിച്ച അച്ഛൻ. പക്ഷെ അവസാനം ഞാൻ അച്ഛന്റെ ചതിയൊക്കെ തിരിച്ചറിയണേന്ന് പറയാ. എന്നാലും എന്റെ അച്ഛനാന്ന് പറയണ. പിന്നെ എന്റെ മനുവേട്ടൻ എന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. എന്തൊരു സ്നേഹമാണെന്നറിയാ എന്നോടും കുഞ്ഞിനോടും എന്നൊക്കെ പറഞ്ഞിട്ട് സരി അവിടെ നട്ടഹസിക്കുവാണ്. ആ ചിരി കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശാരിക്ക് മനസ്സിലായി ഇവളുടെ കിളി പോയെന്നുള്ള കാര്യം. ശാരി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ സമയം ചിരിച്ചു. പിന്നീട് അവിടുന്ന് പൊട്ടിക്കരയുന്നു. സരയു സരയു അല്ലാതായിട്ട് മാറുവാണ്. സരയുവിന്റെ നിയന്ത്രണം തെറ്റിപ്പോയി, വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. കാരണം ഇങ്ങനെ മാനസിക നില വല്ലാതെ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. സരയുവിനെ വിശ്വസിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു കേട്ട കാര്യങ്ങളൊക്കെ. പിന്നീട് സരയു പുറത്തേക്ക് ഇറങ്ങി പോകാൻ നേരത്ത് ശാരി തടഞ്ഞു, മോളെ നീ എങ്ങോട്ടാ പോന്നേ, ഇപ്പൊ ഒരിടത്തേക്കും പോണ്ടെന്ന് പറയാ. മര്യാദയ്ക്ക് വിടന്നെ, അല്ല നിങ്ങളെ ഞാൻ കൊന്നിട്ട് ഞാൻ പോന്ന് പറയാണ്. നിങ്ങൾക്കറിയത്തില്ലെന്നെ, ഞാനേ എന്റെ മനുവേട്ടനോടൊപ്പം അമേരിക്കയിൽ പോകാൻ പോവാ. ഇനി ഒരാഴ്ചയും കൂടെ ഉള്ളൂ, ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങളങ്ങോട്ട് പറക്കും. പിന്നെ ഞങ്ങളവിടെ സുഖമായിട്ട് പോയി ജീവിക്കും. അയലോക്കത്തുള്ളവരെ അങ്ങനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് അവരുടെ മുന്നിൽ പൊങ്ങച്ചം കാണിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്ന അവസാനം എന്തായി തീർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയുടെ നിയന്ത്രണം വിടുവാണ്. സരയു അങ്ങോട്ട് ഇറങ്ങി പോകുന്ന കണ്ടപ്പോ ശാരിക്ക് സമനിലയേറ്റി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ശാരി നിൽക്കുകയാണ്. പിന്നീട് സരയു നേരെ ചെല്ലുന്ന ജയിലിലേക്കാണ് രാഹുലിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാഹുൽ വന്നു കഴിഞ്ഞപ്പത്തേനും സരയു പറഞ്ഞു, അതെ അടുത്ത ആഴ്ച ഞങ്ങൾ അമേരിക്കയ്ക്ക് പോവാ. ഇപ്പൊ ഞാൻ ആലോചിക്കുന്ന അമേരിക്കയിൽ എവിടെ പോണമെന്നാ. ആ വാഷിങ്ടൺ വാഷിങ്ടണിൽ പോണം, എവിടെയെങ്കിലും പോയാലേ മതിയാവുള്ളൂ. കൊണ്ടുവന്ന ആരാന്നറിയോ? എന്റെ മനുവേട്ടനാ, എന്റെ സ്വന്തം മനുവേട്ടൻ എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയട.
അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രാഹുലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് രാഹുലിനോട് പറഞ്ഞു, അതെ അച്ഛനകത്തായല്ലോ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അച്ഛൻ പുറത്തുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അല്ല മോളെ, ആ മനോഹർ ഇപ്പൊ എവിടെയുണ്ടെന്ന് ചോദിക്കാം. ആ മനുവേട്ടനോ? ഞാൻ പോന്നപ്പോ വീട്ടിലില്ല, ഇപ്പൊ എത്തിയോന്നും അറിയത്തില്ല. മനുവേട്ടൻ എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്, അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും രാഹുലിന് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്ത് പറ്റി മോളേന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റാനാ, വരുന്ന വഴിക്കേ എന്റെ കവിളത്തൊരു ഈച്ച കയറി, ഞാനങ്ങ് ഞെരടി കൊന്നെന്ന് പറയണം. ഇത് കേട്ടിപ്പോ രാഹുലിന് മനസ്സിലായി ഇവൾക്കിടെ സമനിലയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. പിന്നീട് സാരി അവിടെ നിന്ന് അട്ടഹസിക്കുവാണ്. വല്ലാത്തൊരു കൊലച്ചിരി പോലത്തെ ഒരു ചിരി അങ്ങോട്ട് ചിരിക്കുവാണ്. ആ ചിരിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഞെട്ടിപ്പകച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.